ഇതാണ് അദ്ലജ് സ്റ്റെപ്പ് വെൽസ് എന്നറിയപ്പെടുന്നത്. അഹമ്മദാബാദിൽ നിന്ന് 20 കിലോമീറ്ററുകൾക്ക് ഇപ്പുറമാണ് ഈ സ്റ്റെപ്പ് വെൽസ് ഉള്ളത്. ഇത് 13-ാം നൂറ്റാണ്ടിൽ ഗുജറാത്ത് ഭരിച്ചിരുന്ന വഗേല രാജവംശത്തിലെ മഹാറാണ വീർ സിംഗിന്റെ സ്മരണയ്ക്കായി നിർമ്മിച്ച സ്റ്റെപ്പ് വെൽസാണ്. ഇവിടെ ഒരു കുളമുണ്ട്, കുളിക്കാനും അലക്കാനൊക്കെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇതിന്റെ നിർമ്മാണത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്.
AD 5-ാം നൂറ്റാണ്ട് മുതൽ 19-ാം നൂറ്റാണ്ട് വരെ നിർമ്മിക്കപ്പെട്ട മഴവെള്ള സംഭരണികൾ ഉത്തരേന്ത്യയിൽ ധാരാളമായി കാണാനാകും. അർദ്ധ വരണ്ട പ്രദേശമായ ഗുജറാത്തിൽ തന്നെ 120-ലധികം സ്റ്റെപ്പ് വെൽസുകളാണ് കാണപ്പെടുന്നത്. 15-ാം നൂറ്റാണ്ടിലെ വാസ്തുവിദ്യാ ശൈലിയായ സോളങ്കി വാസ്തുവിദ്യാ ശൈലിയിൽ മണൽ കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച അദ്ലജ് പടിക്കിണറിന് 5 നിലകളാണ് ഉള്ളത്. യഥേഷ്ടം വെളിച്ചം ഉള്ളിലേക്ക് കടക്കുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. 15-ാം നൂറ്റാണ്ടിൽ ഗുജറാത്തിലെ ദന്തൈ ദേശ് എന്ന പ്രദേശത്തെ ഭരണാധികാരിയായിരുന്നു വഗേല രാജവംശത്തിലെ റാണ വീർ സിംഗ്. തന്റെ രാജ്യത്തെ ജലദൗർലഭ്യം മൂലം ഒരു മഴവെള്ള സംഭരണി നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു അദ്ദേഹം. ആ സമയത്താണ് മുഹമ്മദ് ബഗഡ എന്ന രാജാവ് രാജ്യത്തെ കടന്നാക്രമിക്കുകയും റാണ വീർ സിംഗ് കൊല്ലപ്പെടുകയും ചെയ്യുന്നത്. റാണ വീർ സിംഗിന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ രാജ്ഞിയായ റാണി രൂപ ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയും മുഹമ്മദ് ബഗഡ രാജ്ഞിയെ ആത്മഹത്യയിൽ നിന്ന് തടയുകയും വിവാഹം കഴിക്കാൻ തയ്യാറാവുകയും ചെയ്തു.
എന്നാൽ തന്നെ വിവാഹം കഴിക്കുകയാണെങ്കിൽ റാണ വീർ സിംഗ് തുടക്കമിട്ട മഴവെള്ള സംഭരണിയുടെ നിർമ്മാണം എത്രയും വേഗം പൂർത്തിയാക്കാനാണ് രാജ്ഞി മുഹമ്മദ് ബഗഡയോട് ആവശ്യപ്പെട്ടത്. എന്നാൽ വൈകാതെ തന്നെ മുഹമ്മദ് ബഗഡ സ്റ്റെപ്പ് വെൽസിൻ്റെ പണി പൂർത്തിയാക്കുകയും ചെയ്തു. പണി പൂർത്തിയായതിനു ശേഷം ഇതേ കിണറിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു റാണി രൂപ. പടികിണർ നിർമ്മിച്ച 6 കൽപ്പണിക്കാരുടെ ശവകുടീരങ്ങളാണ് ഈ കാണുന്നത്. ഇവരെ മുഹമ്മദ് ബഗഡ ഇതുപോലെ മറ്റൊരു സ്റ്റെപ്പ് വെൽ നിർമ്മിക്കാതിരിക്കാൻ കൊന്നുകളയുകയായിരുന്നു എന്നൊക്കെ ചില കഥകളുമുണ്ട്.